അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഇപ്പോൾ കാണാൻ പോകുന്ന വീഡിയോ കാന്തപുരം വിഭാഗത്തിന്റെ പ്രമുഖ പ്രഭാഷകൻ mulloorkara മുഹമ്മദ് അലി സഖാഫിയുടെ ഏറ്റവും പുതുതായ ഒരു പ്രഭാഷണത്തിന്റെ ഭാഗമാണ്. അതിൽ അദ്ദേഹം വളരെ വ്യക്തമായി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം വിശദീകരിക്കുന്ന സ്ഥലത്ത് വ്യക്തമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിഴല് ഉണ്ടായിരുന്നില്ല എന്ന സത്യം മാലോകരോട് അദ്ദേഹവും വിളിച്ചു പറയുകയാണ്. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഇതുപോലെ തന്നെ മർക്കസു സഖാഫത്തി സുന്നിയുടെ മുദരിസായ അവരുടെ മറ്റൊരു പ്രധാന പണ്ഡിതൻ അബ്ദുൽ അസീസ് saqafi അദ്ദേഹം എഴുതിയ ഇസ്ലാമിക വിശ്വാസകോശം എന്ന അദ്ദേഹത്തിൻ്റെ മലയാളത്തിലുള്ള ഒരു ഗ്രന്ഥത്തിൽ, ഈ അടുത്ത കാലത്ത് ഇറക്കിയ ഗ്രന്ഥത്തിലും വ്യക്തമായി അദ്ദേഹവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരിക്കലും നിഴലില്ല എന്നുള്ള വാദം തന്നെയാണ് സമർത്ഥിച്ചിട്ടുള്ളത്. ഇതുപോലെ കാന്തപുരം വിഭാഗത്തിലുള്ള പകരം മുഹമ്മദ് അഹ്സനിയുമായി ഒന്നിലധികം ആളുകൾ ഈ വിഷയത്തിൽ ഫോൺ ചെയ്ത് ചോദിച്ചപ്പോഴും വ്യക്തമായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരിക്കലും നിഴലില്ല, അങ്ങനെ നമ്മൾ ചിന്തിക്കാനേ പാടില്ല എന്നാണ് അദ്ദേഹവും മറുപടി പറഞ്ഞത്. ഇതിനു പുറമെ ഞാൻ നീട്ടിപ്പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒരുവിധം AP വിഭാഗത്തിലുള്ള പണ്ഡിതന്മാർ, അവരുടെ മുശാവറ മെമ്പർമാരടക്കം ഒരിക്കലും നിഴലില്ല എന്നുള്ള വാദം സ്ഥിരപ്പെടുത്താൻ ശ്രമിച്ചിട്ടും മുശാവറയിലെ പ്രമുഖനായ Perod abdurahman saqafi പരസ്യമായി പറഞ്ഞ ഒരു തെറ്റ് തിരുത്തിക്കാൻ ഇന്നേവരെയും ആ മുശാവറക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഈ വിഷയം മുജാഹിദ് നേതാക്കന്മാരായ മുനീർ മദനി അടക്കമുള്ള അവരുടെ പ്രഭാഷകന്മാര് തെരുവുകൾ തോറും ഇവരിത് ആശയം പണയം വച്ചിരിക്കുന്നു എന്ന് വിളിച്ചു കൂവിയിട്ട് പോലും ഇന്നേവരെ മുശാവറ കൂടി ഈയൊരു വിഷയം തിരുത്താനോ പേരോടിനെ കൊണ്ട് തിരുത്തിക്കാനോ ഇവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് ഇവര് ദീനിനെയാണോ അല്ലെങ്കിൽ സംഘടനയാണോ കൂടുതൽ പരിഗണിക്കുന്നത് അല്ലെങ്കിൽ ഭയക്കുന്നത് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മുള്ളൂർക്കരയുടെ വാക്കുകളിലേക്ക് ഇനി നിങ്ങൾക്ക് കടക്കാം.
ഇവിടെ ജമാഅത്ത് ഇസ്ലാമിയുണ്ട്, മുജാഹിദുണ്ട്, സുന്നിയുണ്ട്, ഷിയുണ്ട്, റാഫിദി, മുജസ്സിമി, ഇബാദി, ഖുബൂരി, സലഫി, ഖലഫി, ബറേലവി, മുഖദ്ദരി, മുജസ്സിമി, മുഖദ്ദരി, ഇങ്ങനെ തുടങ്ങി എക്സെട്ര എക്സെട്ര ഒരുപാട് പാർട്ടിക്കാർ നമ്മുടെ ഇടയിലുണ്ട് അല്ലേ? ഈ വിഷയങ്ങൾ എല്ലാവരും കൂടി വിളിച്ചു ചോദിക്കും, മുഹമ്മദ് നബിയുടെ ഒരു ഫോട്ടോ ആരുടെങ്കിലും എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടോ? ഇല്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ ഫോട്ടോ ലഭ്യമല്ല. ഇനി മുഹമ്മദ് നബിയുടെ ഒരു ഫോട്ടോ എടുക്കണമെന്ന് അക്കാലത്ത് ആഗ്രഹമില്ല. ഇപ്പോഴാണ് റസൂലുള്ള വന്നതെങ്കിൽ ഫോട്ടോ കിട്ടോ? ഇല്ല. കാരണം അള്ളാഹുവിന്റെ റസൂലിന് നിഴലില്ലല്ലോ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രതിബിംബം കാണാറില്ല. ബീവി ആയിഷ പറയുകയാണ് റളിയല്ലാഹു അൻഹാ, നബി തങ്ങൾ സൂര്യപ്രകാശത്തിന്റെ ചുവട്ടിലൂടെ നടന്നു പോകുമ്പോ പ്രതിബിംബം കാണാറില്ല, നിഴല് കാണാറില്ല. നിഴലില്ലാത്ത വസ്തുവിനെ ഫോട്ടോ എടുത്താൽ ബ്ലാങ്കാണ് കിട്ടുക, ഒന്നും കാണില്ല. നിഴലില്ലാത്ത വസ്തുവിന്റെ ഫോട്ടോ എടുത്താ ഫോട്ടോ കിട്ടൂല. അപ്പൊ റസൂലുള്ളാഹിന്റെ ഫോട്ടോ എടുത്താ ഫോട്ടോ കിട്ടൂല. അള്ളാഹുവിന്റെ റസൂലിന്റെ ശരീരത്തിന് അതുകൊണ്ടാണ് ഒരുപാട് പ്രത്യേകതയുള്ളത്. റസൂലുള്ളാഹിന്റെ കാഷ്ടത്തിന് വരെ പ്രത്യേകതയുണ്ട്, റസൂലുള്ളാഹിന്റെ മൂത്രത്തിന് വരെ പ്രത്യേകതയുണ്ട്. 14 കൊല്ലം റസൂലുള്ളാഹിക്ക് ഖിദ്മത്ത് ചെയ്ത അനസ് തങ്ങൾ പറയാണ്, ഞാൻ റസൂലുള്ളാഹിന്റെ എല്ലാം രേഖപ്പെടുത്തി വെച്ചു, പക്ഷേ ഒരിക്കൽ പോലും നബിയുടെ കാഷ്ടം ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് റസൂലുള്ളാഹിന്റെ കാഷ്ടം മൂത്രം കാണണമെന്ന് ആഗ്രഹമുണ്ടായി. ഒരിക്കൽ മദീനയിൽ നിന്ന് മക്കയിലേക്ക് നബി യാത്ര ചെയ്തു വരുന്ന സമയത്ത് ഒരു മരുഭൂമിയുടെ വിജനമായ സ്ഥലത്തെത്തിയപ്പോ, അന്നത്തെ പോലെ കംഫർട്ട് സ്റ്റേഷനുകളുള്ള കാലമല്ല, കക്കൂസുകൾ പൊതു കക്കൂസുകളുള്ള കാലമല്ല, മരുഭൂമിയിൽ നിന്നുകൊണ്ടാണ് മലമൂത്ര വിസർജനമൊക്കെ നടക്കാറുള്ളത്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അനസേ, എനിക്ക് നിന്ന് മൂത്രമൊഴിക്കണം, എനിക്കൊന്ന് കാഷ്ടിക്കണോ? അനസ് തങ്ങൾക്ക് സന്തോഷം, ഇന്നെങ്കിലും റസൂലുള്ളാഹിന്റെ കാഷ്ടൊന്ന് കാണണോ, ഇന്നെങ്കിലും റസൂലുള്ളാഹിന്റെ മൂത്രം ഒന്ന് കാണണോ ആഗ്രഹിച്ചു പോയി അനസ്. അള്ളാഹുവിന്റെ റസൂൽ അപ്പുറത്ത് കാണുന്ന ഒരു ചെറിയ ഈത്തപ്പനയുടെ മറുഭാഗത്തേക്ക് മാറിപ്പോയി. അവിടെ നിന്നുകൊണ്ട് മലമൂത്ര വിസർജനമൊക്കെ നടത്തി. അള്ളാഹുവിന്റെ റസൂൽ അനസിനെ വിളിച്ചു, അനസേ, വെള്ളമെവിടെ? ഒരു തോലിന്റെ പാത്രത്തിൽ നിറച്ചു വെള്ളമുണ്ട് മനോഹരത്തിന്. അനസ് തങ്ങൾ കൊണ്ടുപോയി കൊടുത്തു. അള്ളാഹുവിന്റെ റസൂല് മനഘോരം ചെയ്തു. അനസിന്റെ കയ്യിൽ പാത്രമേൽപ്പിച്ച് നബി തങ്ങൾ തിരിച്ചു പോരുകയാണ്. പിന്നിലൂടെ അനസ് റളിയല്ലാഹു അൻഹു കറങ്ങിച്ചെല്ലുകയാണ്. നബി തങ്ങളുടെ കാഷ്ടമെന്ന് കാണാൻ, നബി തങ്ങളുടെ മൂത്രമെന്ന് കാണാൻ കറങ്ങിച്ചെല്ലുകയാ. അനസ് ഞെട്ടുകയാ, അനസ് ഞെട്ടുകയാണ്. അതേ റസൂലുള്ളാഹിന്റെ ശരീരത്തിന്റെ നാലിലൊന്ന് മൂന്നിലൊന്ന് അമ്പറാണ്, യാക്കൂത്താണ്, മരതകമാണ്, ഗോമേദകമാണ്. ബാക്കിയുള്ളത് മുഴുവൻ രത്നമാണ്. ആ റസൂലുള്ളാഹി കാഷ്ടിച്ച സ്ഥലം നോക്കുമ്പോ അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ആ സ്ഥലം പിളർന്നിരിക്കുകയാണ്. റസൂലുള്ളാഹിന്റെ കാഷ്ടം ഭൂമി അങ്ങ് വിഴുങ്ങിയിരിക്കുകയാണ്. റസൂലുള്ളാഹിന്റെ മൂത്രം ഭൂമി അങ്ങ് വിഴുങ്ങിയിരിക്കുകയാണ്. അത് ദുനിയാവിൽ ഒരാൾക്ക് റസൂലുള്ളാഹിന്റെ ഐബ് കാണിച്ചു കൊടുക്കില്ല കേട്ടോ മോനെ.